Hi friends, welcome back to Ewa Fashion. Ewa Fashion അടുത്തൊരു ഓൺലൈൻ ഷോപ്പിങ്ങിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഷോൾ സെറ്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റം. ഒരു ആയിരത്തഞ്ഞൂറ് റേറ്റ് നമ്മൾ വെറും ആയിരത്തി സംതിങ് റേറ്റ് നമ്മൾ ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേമാതിരി ഗൗൺ വരുന്നുണ്ട്, ചുരിദാർ വരുന്നുണ്ട്, അടിപൊളി ചുരിദാർ വരുന്നുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ കൺഫേം ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി കൈപ്പുറം സെൻട്രലിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് എല്ലാവരും വരിക. അപ്പോൾ പുതിയ പുതിയ ഐറ്റംസ്, പുതിയ പുതിയ ഓഫേഴ്സും കാണാൻ വേണ്ടി നമ്മളെ പേജിൽ നിന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ഐറ്റം പ്രൊഡക്റ്റ് കിട്ടിയവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു ടിഷ്യൂ സിൽസിൽ വരുന്ന നല്ല സൂപ്പർ ചുരിദാറാട്ടോ. നല്ല എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ, സിമ്പിൾ ആൻഡ് ഹമ്പിളിൽ വരുന്ന സൂപ്പർ ചുരിദാർ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരും കേട്ടത്. അപ്പോൾ ഇതിൻ്റെ സിമ്പിൾ വർക്കാണ് വരുന്നത്. എന്നെ ടോപ്പിൻ്റെ ഭാഗത്തൊക്കെ സിമ്പിളായിട്ട് വർക്ക്, ഒരു ബുട്ടീസ് വർക്കും കാര്യങ്ങളൊക്കെ ഇടയിലിടയിൽ കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. സൈസ് വരുന്നത് എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് ഒരു സിക്സ്റ്റി ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് അതേ മെറ്റീരിയലിന് വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു പാൻറ്റാണ് വരുന്നത്. പാൻറ്റുള്ളിൽ ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഷോള് വരുന്നത് നല്ലൊരു അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റേഞ്ച് വരുന്നത്. പക്ഷെ നമ്മളിത് ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഒരു ഷിഫോൺ സിൽസിലാണ് ഷോൾ വരുന്നത്. ഷോളൊക്കെ നല്ല സൂപ്പർ ഷോളാണ്, നല്ല കാണാൻ ഭംഗിയുള്ള ഒരു വെറൈറ്റി ഷോളാണ് ടോപ്പും വരുന്നത്. നല്ല രസമുള്ള ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ലൊരു ഡസ്റ്റി ചാർട്ടാണ് വരുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ്. അതിൻ്റെ ആ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ ചെറിയ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി വർക്കും കാര്യങ്ങളും ചെറിയ ഇടയിലിടയിൽ ബുട്ടീസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളൊരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷോൾ കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. സിൽക്കിലാണ് ഷോൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. നെക്സ്റ്റ് കളർ ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലെ വരുന്നൊരു പച്ച കളറാണ് വരുന്നത് കേട്ടോ. ഒരു പച്ചയാണ്, ഗോൾഡൻ ഷെയ്ഡ് അല്ല, പച്ച കളറാണ് വരുന്നത്. അതിൻ്റെ ഷോളും കൂടി വരുന്നുണ്ട്. നല്ലൊരു രസമുള്ള അടിപൊളിയായിട്ട് നല്ല ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓടിയത്, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയുന്ന റേറ്റ് എത്ര? വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഷോൾ സെറ്റ് ആട്ടോ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമ്മൾ കൊടുക്കും. ഇത് ഓഫർ റേറ്റിലാണ് കൊടുക്കുക. ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റേറ്റിലെ നല്ലൊരു പാർട്ടി വെയർ ടച്ചിൽ വരുന്ന സൂപ്പർ സാധനം. ഒരു മുന്തിരി കളറാണ് വരുന്നത്. കയ്യിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ നല്ലൊരു അടിപൊളി വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ലാർജ് എക്സ് എൽ സൈസാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഇവിടെ ഒരു കട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. ടോപ്പിന് എൻഡ് ഭാഗത്ത് നല്ല സൂപ്പർ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഷോൾ സെറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഉള്ളി നല്ല ക്രേപ്പ് ലൈന് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഷോൾ അതേമാതിരി തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ഷോൾ വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഷോളോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല കാണാൻ ഭയങ്കര സൂപ്പർ ഐറ്റമാണ്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ടു ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഒരു നെക്സ്റ്റ് കളറാണ് ഇത് കേട്ടോ. നല്ല കാണാൻ ഭയങ്കര അടിപൊളി, എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള സൂപ്പർ കളേഴ്സാണ് വരുന്നത് കേട്ടോ. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അഫോർഡബിൾ റേറ്റ് നമ്മൾ കൊടുക്കണം, ഒരു ഓഫർ റേറ്റ് കൊടുക്കുകയാണ്. വെറും ആയിരത്തി നാൽപ്പത്തഞ്ച് രൂപക്ക് നിങ്ങൾക്കൊരു ഷോൾ സെറ്റ് സ്വന്തമാക്കട്ടോ. നെക്സ്റ്റ് കളർ വരുന്നൊരു ആഷ് കളറാണ് വരുന്നത്. നല്ല അടിപൊളി ആഷ് ആണ്. ഷോളിന്റെ എൻഡ് ഭാഗത്ത് നല്ല ഉണ്ട് സൂപ്പർ വർക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി തന്നെ ടോപ്പ് ഫുൾ ഹെവി വർക്കിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വെറും ആയിരത്തി നാൽപ്പത്തഞ്ചുള്ള റേറ്റ് വരുന്നത്. അഫോർഡബിൾ ഓഫർ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് ചിക്കു ഷെയ്ഡ് കളറാട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള സൂപ്പർ കളേഴ്സ് ആണ്. നല്ല ലെങ്ത്തിൽ കിടക്കണ നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ വെറും ആയിരത്തഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് റേറ്റുള്ള റേറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. വെറും ആയിരത്തി നാൽപ്പത്തഞ്ച് പ്ലസ് ഷിപ്പ് കേട്ടോ. വേണ്ട ഒരു വേഗം ഓടിയതുപോലെ നല്ലൊരു സൂപ്പർ റേറ്റാണ് കേട്ടോ. അടുത്ത നമ്മളിതാ നല്ല ഓഫർ ഗൗൺ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു നാനൂറ്റി ഇരുപത്തഞ്ച് റേറ്റ് വരുന്ന നല്ല സൂപ്പർ ഡൗ മെറ്റീരിയലിൽ വരുന്ന ഡബിൾ എക്സ് എൽ എക്സ് എൽ സൈസിൽ വരുന്ന ഐറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പർ പ്രിന്റ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നിട്ടാ. അടിപൊളി കളേഴ്സ്, എല്ലാം ലൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത്. വെറും നാനൂറ്റി അഞ്ച് ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. അതിൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സ് ആട്ടോ. നല്ല സൂപ്പർ കളർ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി ഡാർക്ക് ഷെയ്ഡ് ബ്ലാക്കിലാണ് വരുന്നത്. ഡൗ മെറ്റീരിയൽ വരുന്നത്. വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിൻ്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫർ വീഡിയോസുമായി ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ കാട്ടും. അതുവരേക്കും ബൈ.